Kavitha Talkies ഇലെ കേൾവിക്കാർക്കും അതിലേക്ക് എന്നെ ക്ഷണിച്ച ശ്രീമാൻ ബിജു റോക്കിക്കും ആദ്യം തന്നെ സന്തോഷം, സ്നേഹം അറിയിക്കുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു കവിതയാണ് ഞാൻ വായിക്കുന്നത്. എൻ്റെ തിരഞ്ഞെടുത്ത കവിതകളെന്ന സമാഹാരത്തിൽ ഇതിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വാശ്രയ വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് മെഡിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ നയങ്ങളുമായി ബന്ധപ്പെട്ട് അക്കാലത്ത് വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി. സമരങ്ങളും ആത്മഹത്യകളും ഒക്കെ ഉണ്ടായി. ആ സമയത്ത് ഉള്ള ഒരു പ്രതികരണം പോലെ എഴുതിയ കവിതയാണ്. അപ്പോൾ തന്നെ എഴുത്തിൻ്റെ സമ്പ്രദായം അല്പം വ്യത്യസ്തമായി സ്വീകരിക്കുകയും ചെയ്യുന്നു. ഒരു ഫോർമുല എന്ന നിലയിലാണ് ഈ കവിതയുടെ ഘടന ഇരിക്കുന്നത്. കവിതയുടെ പേര് A dash is greater than L is greater than E എന്നാണ്. A dash greater than L greater than E. A എന്ന ചരം ബി എന്ന സ്ഥാവരത്തിൽ നിന്നും എൽ സംഖ്യ കടമെടുത്തു. ടി റൈസ് ടു എക്സ് കാലം എത്തി. ബാധ്യത എത്ര? ഇവിടെ എ സമം അംഗം, എ ഡാഷ് സമം അജ്ഞാതൻ, ബി സമം ബാങ്ക്, എൽ സമം കടം, ടി സമം സമയം, ഐ സമം പലിശ, എക്സ് സമം എണ്ണം. എ റൈസ് ടു എച്ച് സമം അനാട്ടമി വിഭാഗം തലവൻ, എസ് സമം സ്വാശ്രയ സ്ഥാപന വിദ്യാർത്ഥി, ഇ സമം വിദ്യാഭ്യാസം, എൻ സമം തവണ, ഇ എം ഐ സമം പ്രതിമാസ തിരിച്ചടവ്.
ആകെ അടച്ച തുക സമം E M I into T raise to X സമം E M I into T raise to infinity സമം സീറോ ഗുണം ടി റൈസ് ടു ഇൻഫിനിറ്റി സമം സീറോ. ആബേൽ തിയറപ്രകാരം sigma n minus zero up to infinity A n സമം sigma n minus zero up to infinity A N X raise to n. Bracket Kain തിയറമായാലും തെറ്റില്ല, പറഞ്ഞ് തെറ്റിക്കുകയാണല്ലോ ലക്ഷ്യം. ബാധ്യത സമം ഇൻഫിനിറ്റി. That is, ഇനി അടയ്ക്കേണ്ട സംഖ്യ സമം ഇൻഫിനിറ്റി മൈനസ് സീറോ സമം ഇൻഫിനിറ്റി. പരി സ്ലാഷ് ഹരിക്കാൻ infinity divide by zero is equal to infinity by zero സമം അനിർവചനീയം. എ എങ്ങനെ എ ഡാഷ് ആയി എന്ന് എസ് റൈസ് ടു എക്സ് ചോദിച്ചപ്പോൾ എ റൈസ് ടു എച്ച് കൈമലർത്തി. എ ഡാഷ് ഊറിച്ചിരിച്ച് മോർച്ചറിയിൽ അജരമായി കിടന്നു. എ ഡാഷ് ഊറിച്ചിരിച്ച് മോർച്ചറിയിൽ അജരമായി കിടന്നു. നന്ദി.